ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ മറ്റൊരു അടീനിയവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് കേട്ടോ. അതെ, ഇതിൻ്റെ ഭംഗി കണ്ടാൽ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിടാതിരിക്കാൻ തോന്നുമോ? അത്രയ്ക്ക് ഭംഗിയാണ് ഈ അടീനിയത്തിൻ്റെ പൂക്കൾക്ക്. നിങ്ങളൊന്ന് നോക്കിക്കേ, എന്താ ഭംഗി, എന്ത് രസമായിരിക്കുന്നു. നമ്മളിങ്ങനെ അതിനെ ആ നോക്കി നിന്ന് പോലെ, അത്ര ഭംഗിയാണ് അടീനിയത്തിന്. സത്യത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എപ്പോഴും എന്തോ ഈ അടീനിയത്തെക്കുറിച്ച് ഇത്ര പറയാനെന്നല്ലേ. അത് ഓരോ പൂക്കളും വരുമ്പോൾ നമുക്ക് അല്ലേ അത് ഉണ്ടാകുമ്പോൾ അത് ആ സന്തോഷം അത് വളരെയാണ്. അത് ചെടികളെ സ്നേഹിക്കുന്നവർക്ക് അത് പ്രത്യേക ഒരു അനുഭവമായിരിക്കും. എന്നെ സംബന്ധിച്ചുണ്ടല്ലോ, എനിക്ക് ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൂ വരുന്നവരെയും ഭയങ്കര ആകാംക്ഷയാണ് അതെങ്ങനെ ഇരിക്കുമെന്നുള്ളത്. അത് വന്നു കഴിയുമ്പം അതിലേറെ സന്തോഷമാണ്. അതാണ് ഓരോ പൂക്കൾ വിരിയുമ്പോഴും ഞാൻ ഓരോ വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലോട്ട് അത് എത്തിക്കുന്നത്. ഇതിന് ഒക്കെ ഞാൻ മുന്നേ പറഞ്ഞ ചെടികൾക്ക് ചെയ്യുന്ന വളങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ പൂവ് അല്പം കുറവാണ് ഈ പ്ലാന്റുകൾക്കൊക്കെ. കാരണം ഇതൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ട് ഒരു വർഷമൊക്കെ ആയതുള്ളൂ. അപ്പോൾ വേരൊക്കെ നന്നായി പിടിച്ച് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് നല്ലതായിട്ട് നല്ല വലിയ കൊല പൂക്കളായിട്ട് ഉണ്ടാകത്തുള്ളൂ. ഇതിപ്പം അങ്ങും ഇങ്ങും ഒന്നും രണ്ടും മൂന്നും നാലും പൂക്കളൊക്കെ, എന്നാലും കാണാൻ വളരെ ഭംഗിയാണ്. ഇനി ഒരു പൂവേ ഉള്ളെങ്കിലും അതിൻ്റെ ഭംഗിയൊന്ന് എടുത്ത് പറയേണ്ടവയാണ്. ധാരാളം പൂക്കളുണ്ടാകാനായിട്ട് അടുത്ത പ്രാവശ്യം നമ്മൾ ഇത് മുഴുവനും പ്രൂണിങ് ചെയ്യും. അതിന് ശേഷം നല്ല പൂക്കൾ അല്ലെ നല്ല ശിഖരങ്ങൾ ഇതിൽ വരികയും ധാരാളം പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അടീനിയത്തെക്കുറിച്ച് അത് നന്നായി അറിഞ്ഞാലേ നമുക്കതൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഇനി ഈ നേരെ നേരെ നിൽക്കുന്ന ഈ കമ്പുകൾക്കൊക്കെ ചെറുതായിട്ടൊരു പ്രൂണിങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം അടുത്ത മാസം മുതൽ നല്ലതായിട്ട് പൂക്കൾ വരുന്നതായിരിക്കും. ഈ പ്ലാന്റ് വളരെ ഭംഗിയുള്ള പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഇത് ഞാൻ ഇതും വെച്ചിട്ട് ഒരു വർഷം ആയതേ ഉള്ളൂ. ഇത് ഒറ്റയൊരു കമ്പായിട്ട് മാത്രം ഇങ്ങനെ നിൽക്കുകയായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഞാനതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിൽ നിന്ന് ചെറിയൊരു മുള വന്നപ്പോഴേ അത് പൂവായിട്ട് തന്നെ ഇങ്ങനെ വന്നു, ഇലകളൊന്നും ഇല്ല. അപ്പോൾ ഈ പ്ലാന്റുകൾക്കൊന്നും ഇലകളേ ഇല്ല കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും, ഇലയില്ലാതാണ് പൂക്കൾ വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ രണ്ട് മാസം ജനുവരി അല്ലെ ഡിസംബർ ജനുവരി മാസങ്ങളിലേക്ക് ചിലപ്പം ഇലകളെല്ലാം പൊഴിയാൻ വളരെ സാധ്യതയാണ് അടീനിയത്തിൻ്റെ. അപ്പം മിക്ക അടീനിയവും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഇപ്പോൾ എല്ലാ അടീനിയത്തെയും പൂക്കളായിട്ട് മാത്രമേ നിൽപ്പുള്ളൂ. ഇലകൾ വളരെ കുറച്ച് അടീനിയത്തെ മാത്രമേ ഉള്ളൂ ഇലകളുള്ളത്. ഈ അടീനിയവും മറ്റേ മുമ്പേ നമ്മൾ കാണിച്ച അടീനിയവും തമ്മിൽ ഫോട്ടോയിൽ കാണുമ്പോൾ വലിയ വ്യത്യാസങ്ങൾ കാണത്തില്ലായിരിക്കും. എന്നാലും നേരിൽ കാണുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് പൂക്കളാണ്. കളറൊക്കെ ഏകദേശം ഒരുപോലെ ആയിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ രണ്ടും രണ്ട് വ്യത്യസ്തമായ അഡീനിയം പൂക്കളാണ്. അപ്പോൾ ഈ അഡീനിയത്തെ ഞാനിതൊരു സാധാ അഡീനിയമായിരുന്നു. ഇതിലേക്ക് ഞാൻ വേറൊരു അഡീനിയത്തിൻ്റെ ഇത് കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അങ്ങനെ ഉണ്ടായ ആദ്യം ഉണ്ടായ ഒരു പൂവാണ് ഈ അഡീനിയത്തേൽ. അപ്പോൾ ഇതിലിപ്പം രണ്ട് സൈസിലെ അഡീനിയമാണ് പൂക്കൾ, അഡീനിയത്തിൻ്റെ പൂക്കളാണ് ഉണ്ടാകാറുള്ളത്. അപ്പോഴേ ഈ പൂക്കളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.